അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ആദ്യം ഒരു വീഡിയോ ഷൂട്ട് ചെയ്തായിരുന്നു. അതായത് നമ്മൾ ആദ്യം നമ്മൾ പെല്ലറ്റ് വെള്ളം ഒഴിക്കുന്നതിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തായിരുന്നു.
പെല്ലറ്റിൻ്റെ ഇട്ടായിരുന്നത്.
അതിനുശേഷം നമ്മൾ പെല്ലറ്റിൽ എങ്ങനെയാണ് വിത്ത് ഇടേണ്ടതെന്നൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ചെയ്ത ഒരു രീതി എന്താണെന്ന് വെച്ചാൽ മറ്റേ പിന്നുകൊണ്ട് ഹോൾസ് ഇടുമായിരുന്നു ടാപ്പ് പൊട്ടിക്കുന്നതിന് പകരം.
പക്ഷെ അത് വേറെ ആയിപ്പോയി. അതെ,
അപ്പോൾ അതിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യായിരുന്നു.
ഞങ്ങൾ ആ വീട് ഇടാതിരുന്നത്.
അപ്പോൾ ആ വീഡിയോയുടെ ഇടയ്ക്ക് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പോകാം ബാ.
ഓക്കെ, നമ്മളിതാ ഇന്നലെ റെഡിയാക്കിയ സാധനം ഇതിനകത്ത് വിത്തിടാനുള്ള പരിപാടിയാണ് അല്ലേ?
അതെ, വിത്ത്.
1 കിലോയുടെ വിത്താണ്.
അതെ,
അപ്പോൾ വിത്ത് പൊട്ടിച്ച് പാക്കറ്റിൽ പാത്രത്തിൽ ഇടുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം നമ്മൾ 150 ഗ്രാം വിത്ത് കൊള്ളുന്ന രീതിയിലുള്ള ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്.
ഒരളവ്
നമുക്ക് എല്ലാ ബെഡിലും ഒരേ അളവിലുള്ള വിത്ത് കിട്ടും.
വിത്ത് കിട്ടും.
അപ്പോൾ വിത്ത് പൊട്ടിക്കാം അല്ലേ? അപ്പോൾ നമ്മൾ പെല്ലറ്റിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായതേ ഉള്ളൂ. ഒരു പകുതി വിത്ത് എടുത്ത് ഇതിനകത്തേക്ക് ഇടാം. ഇതൊന്ന് പൊട്ടിച്ചിടാം. അത് നല്ല ക്ലിയർ ആയിട്ടുണ്ട് വിത്ത്, നല്ല കട്ടയായിട്ടുണ്ട്. ഇതാ നല്ല കളറുള്ള വിത്ത്. ഇതിനകത്ത് നമ്മൾ കുറച്ച് കാൽസ്യം കാർബണേറ്റ് ഇടുന്നുണ്ട്. ചോക്ക് പൊടിയാണ്, കുറച്ച് മിക്സ് ആക്കുന്നുണ്ട്. കുറച്ച് അത് പൊട്ടിക്കും.
ഇത് പൊട്ടിക്കണ്ടേ?
ഇപ്പം ഇന്നലെ നമ്മൾ തളിച്ച് വെച്ചതാണ്.
അവിടെ എളുപ്പമുണ്ട്.
എന്നാലും അതുകൊണ്ട് കുറേ എളുപ്പമുണ്ട് നമുക്ക്, നല്ലോണം എളുപ്പമുണ്ട്. ഇത് നല്ല കട്ട ഉടച്ചതാണ്. ഇത് നല്ല പൊടി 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 ചെറുതായിട്ട് നമുക്കിട്ട് നമ്മളിത് അതിനെ ഒരു ഗ്ലാസ് വിത്താണ് എടുക്കുന്നത്. ആ വിത്ത് ഇത് 150 ഗ്രാം വിത്ത് എടുത്തിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്ത് ഇടുവാണ്. ഇതിനകത്ത് ഒരു കുറച്ച് ഭാഗം നമ്മൾ ആദ്യം ഇതിൻ്റെ സൈഡിൽ ഇട്ട് കൊടുക്കും. അതിന് കുറച്ചിട്ടാൽ മതി. അതിനുശേഷം ഇതിങ്ങനെ ഇതാ രണ്ട് കൈ ഉപയോഗിച്ച് ഇങ്ങനെ ചാല് പോലെ ആക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇതാ ഈ കൂടിൻ്റെ ഈ മോൾ ഭാഗത്ത് കുറച്ച് ഇത് ഇവിടെ ഈ കൈ തന്തവിരലും കൊണ്ട് ഇങ്ങനെ പിടിക്കുക. കൂടിൻ്റെ മോൾ ഭാഗം കുറച്ചൊന്ന് പുറത്തേക്കൊന്ന് വലിച്ചു കൊടുക്കുക.
അമുക്കുക.
ഇങ്ങനെ ഇതാ ആടി അമക്കുമ്പോൾ മോൾ ഭാഗം ഒന്ന് പുറത്തേക്ക് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് താഴെ.
അടി അമുക്കുമ്പോൾ മോള്
ഇതിപ്പോൾ ഒരു ഭാഗം ഇട്ടു. അപ്പോൾ നമ്മളിതിൻ്റെ എല്ലാ ഭാഗത്തും വിത്തിടാനുള്ള ഒരു ഇത് നോക്കുന്നുണ്ട്.
സംവിധാനം.
ഇപ്പോൾ ഇത് തന്നെ താഴെ വരെ എത്തിച്ചിട്ട് ഇടുകയായിരുന്നു സാധാരണ രീതി. അപ്പോൾ നമ്മൾ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നു. ഇതിപ്പോൾ ഇതിൽ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും ഒരാളുടെ മാത്രം ഇതല്ല, ഇത് പല ഭാഗത്തു നിന്നും നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങളാണ്.
അറിവുകളാണ്.
വയനാട്ടിൽ നമ്മളൊരു കൂൺ കർഷകനുണ്ട്, നമ്മുടെ ഷൈജേട്ടനാണ് പെല്ലറ്റ് കൊണ്ടു തന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കാണിച്ചു തന്ന ഒരു മാതൃകയാണിത്. അതായത് നമ്മുടെ ഈ ബെഡിൻ്റെ എല്ലാ ഭാഗത്തും വിത്ത് വരാൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ.
എളുപ്പപ്പണി.
അപ്പോൾ ആദ്യം നമ്മൾ ഈ ഭാഗത്തൊക്കെ വിത്തിട്ടു. ഇനി ഈ ഭാഗം നമ്മൾ ടൈറ്റായിട്ട് അങ്ങ് ഇടുവാണ്. അതിനുശേഷം ബെഡ് ഇങ്ങനെ എടുത്ത് പിടിച്ചിട്ട് ഇതിങ്ങനെ അമുക്കുക. അപ്പോൾ ആ മുകളിൽ ആ ഗ്യാപ്പുള്ള സ്ഥലത്തേക്ക് നമ്മുടെ ബെഡിൻ്റെ ഇതാ വന്നു, ഇതാ അപ്പം നിറഞ്ഞു മേലോട്ട് തള്ളുക.
മേലോട്ട് തള്ളുക.
ഇതാ ഇനി നേരെ തിരിച്ചു വെക്കാം. ഇതാ. അപ്പം എന്നിട്ട് നമ്മൾ തിരിച്ചു വെച്ചിട്ട് നമ്മൾ ഈ ഭാഗത്തിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കട്ടാക്കി എടുക്കുക. അതിനുശേഷം ആ ഹോൾസിലൂടെ കത്രിക ഇട്ടിട്ട് ഇതാ ഇതുപോലെ അടിഭാഗം കട്ടാക്കുക.
അതെ, അടി പണ്ടത്തെ പോലെ റബ്ബർ ബാൻഡ് ഇടണ്ട, ഇങ്ങനെ ആക്കിയിട്ട് ഇട്ടാൽ മതി അല്ലേ?
റബ്ബർ ബാൻഡ് ഇടണ്ട. ഇവിടെ ഒരു കൂട് പോലെയായി. ഇനി ഇതും എന്ത് ചെയ്യുക, ചെറുതായിട്ടൊന്ന് നമുക്ക് കൊടുക്കാം. ചെറുതായിട്ട് ഈ സമയത്ത് അമക്കണ്ടുള്ളൂ. നമുക്ക് ബാക്കി വിത്ത് കൂടുതൽ അമർത്തി കഴിഞ്ഞാലുള്ള പ്രശ്നം വിത്ത് താഴേക്ക് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും.
അതെ,
അത് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുക.
അന്നേരം പൊടിയൊരു ഇതാവും.
അതെ, ഇതിപ്പോൾ നല്ല ലെവലായി. ഇനി ബാക്കിയുള്ള വിത്ത് നേരത്തെ ഇട്ടതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കുക.
സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കുക. കറക്റ്റ് അളവും കിട്ടും ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട്.
കറക്റ്റ് അളവും കിട്ടും. എല്ലാ ബെഡിലും ഒരേ അളവിൽ വിത്ത് വരും.
ഒരേപോലെ അളവിൽ വിത്ത് വരും.
പിന്നെ വിത്ത് നമ്മൾ കൂടുതൽ നേരം കൈ കൊണ്ട് എടുക്കേണ്ട പരിപാടിയില്ല, ഗ്ലാസ്സിലിരുന്നാൽ മതി. ഇനി ഇതുപോലെ തന്നെ ഒന്നെങ്കിൽ ഇതാ ഇങ്ങനെ നടുവ് ഗ്യാപ്പാക്കിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ താഴേക്ക് ഇറക്കാം.
അതെ,
ഇതാ അല്ലെങ്കിൽ നല്ല നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു വിരൽ കൊണ്ട് ഇതിങ്ങനെ നമുക്ക് കൊടുക്കുക.
കണ്ടോ? ഓ,
അതോടൊപ്പം തന്നെ കൂട് കുറച്ച് മുകളിൽ നിന്ന് പുറത്തേക്ക് വലിച്ചു കൊടുക്കുക.
തള്ളി കൊടുക്കുക,
ഇതെല്ലാ ഭാഗത്തും വിത്ത് എത്തിയെന്ന് ഏകദേശം
ഉറപ്പാക്കാം.
ഉറപ്പാക്കുക.
എളുപ്പമുണ്ടല്ലേ?
അത് എളുപ്പമുണ്ട്, എളുപ്പമുണ്ട്. ഇതാ എളുപ്പമുണ്ട്, എളുപ്പമുണ്ട്.
ഇങ്ങനെയാക്കുമ്പോൾ എളുപ്പമുണ്ട്.
ഇതാ
മുട്ടി മുട്ടി നിൽപ്പുണ്ടല്ലോ എല്ലാത്തിലും.
ഇതാ എല്ലായിടത്തും വിത്തെത്തി.
അതെ, അപ്പം നമുക്കിനി
ഇനി ഇത് നല്ലപോലെ അങ്ങ് പ്രസ് ചെയ്യാം. അത് ഈ കൂടെ ഇങ്ങനെ പിടിച്ചിട്ട് തന്നെ പ്രസ് ചെയ്യണം. കൂടെ എവിടെ ഒരു ഗ്യാപ്പ് വരരുത്.
ടൈറ്റായിട്ടിരുന്നോളൂ.
അതെ, ശരിക്കും അങ്ങ് പ്രസ് ചെയ്യാം. ഇനി കൂടെ ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിച്ചിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്യാം. ഇതാ റെഡി, ഏകദേശം റെഡിയായി. എല്ലാ ഭാഗത്തും ഇതാ ഇതാ വിത്ത് വന്നു
വിത്തത്തി അല്ലേ, ഒരേ അളവിൽ വിത്ത്
ഒരേ അളവിൽ. പിന്നെ ബാക്കിയുള്ള വിത്ത് നമ്മുടെ മുകളിലും കൂടെ കുറച്ചിട്ട് കൊടുത്താൽ ഇതാ ഇതാ നമ്മുടെ എല്ലാ ഭാഗത്തും വിത്ത് വന്നു.
അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. പരിപാടി കഴിഞ്ഞു.
ഇനി സാധാരണ ബെഡ് കെട്ടുന്ന പോലെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട്
പന കിട്ടണം.
ഇങ്ങനെ എടുത്ത് ഈ സൈഡ് ഞാൻ വെച്ചു.
ഇപ്പം എല്ലാം ദാ ഇവിടെ എല്ലാം ടൈറ്റായി.
അതെ,
ഈ ടൈറ്റാണ് ഏറ്റവും കൂടുതലായിട്ട് ഒരു കൂൺബെഡിന് വേണ്ട എല്ലാ ഭാഗം ടൈറ്റായിരിക്കണം നല്ല. അപ്പോൾ അന്നേരമാണ് നമുക്ക് ഈ മൈസീൽ നിറഞ്ഞു വന്നിട്ട് പെട്ടെന്ന് ഇതിനകത്ത് മുട്ടുകളുണ്ടാവും. മൈസീൽ നിറഞ്ഞു വരാനും എളുപ്പമുണ്ട്.
എല്ലാം മുട്ടി മുട്ടി ഇരിപ്പുണ്ടല്ലോ.
അതെ,
അപ്പം നമുക്കങ്ങനെ ഒരു ബെഡായി.
ഇതാ ഒരു ബെഡ് എല്ലാ ഭാഗത്തും വിത്തായി, വിത്തൊക്കെ ആയിട്ട് ഒരു ബെഡ് റെഡി.
ഇനി തുളയിട്ട് കൊടുക്കണം അല്ലേ?
അതിനെ തുളയിട്ട് കൊടുക്കണം. നമ്മൾ ആദ്യം തുളയിടുന്നത് സാധാരണ അതായത് പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ചിലർ നമ്മൾ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അത് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ചെറിയ സേഫ്റ്റി പിന്നും കൊണ്ട്, ചെറിയ സേഫ്റ്റി പിന്നും കൊണ്ട് കുറേ തുളകൾ ഇട്ട് കൊടുക്കുക.
തുളയിട്ട് ഇതാ ഇതിങ്ങനെ പിടിച്ചിട്ട്
അപ്പോൾ അതിനകത്ത് എന്താ ഗുണമെന്ന് വെച്ചാൽ തുടക്കത്തിൽ പ്രാണികളുടെ ആക്രമണമൊന്നും വരികയില്ല.
വരികയില്ല.
അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് പെല്ലറ്റിൽ ചെയ്തത് അല്ലേ.
അതെ,
ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നുകൊണ്ട് ചെറിയ ഹോൾസ് ഇട്ടതിന് ശേഷം ടാപ്പ് ഒട്ടിക്കാതെ,
പൊട്ടിക്കാ തുളയിട്ട്.
പിന്നുകൊണ്ട് ചെറിയ ഹോൾസ് ഇട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഹോൾസുകളിലൂടെ പ്രാണികൾ കയറില്ല എന്നാണ് നമ്മൾ കരുതിയത്. നമ്മളോട് പലരും പറഞ്ഞ അങ്ങനെയാണ്.
അതെ,
പക്ഷേ ഇതാ ഇതിലിപ്പോൾ ഇതാ പ്രാണികളുണ്ട്.
ഇതിനകത്ത് പ്രാണികളുണ്ട്.
ഏത് രീതിയിലാണ് കയറിയതെന്ന് വെച്ചാൽ നമ്മൾ ഈ പിന്നുകൊണ്ടിടുന്ന ഹോൾസ് വളരെ ചെറിയ ഹോൾസാണ് ഇടുന്നത് പിന്നുകൊണ്ട്.
അതെ,
പക്ഷേ ആ ഹോൾസിലൂടെ മൈസീലിയത്തിൻ്റെ സ്മെല്ല് പുറത്ത് വന്നതിന് ശേഷം ആ പ്രാണി അവിടെ വന്നിട്ട് മുട്ടയിടുകയും ലാർവകൾ ഇടുകയും ആ ലാർവകൾ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട്
മുട്ടയിട്ടിട്ട് ഇതായിപ്പോയി.
അതിലുള്ള പ്രാണികൾ ആവുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മളത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതുപോലെയാണ്. ഇതാ കീറൽ കിട്ടും, മൊത്തം ഒരു കവറിൽ 8 കീറലുകൾ ഇട്ട് കൊടുക്കും.
എന്നാ ഇത് ഒട്ടിച്ച് വെച്ചോ,
ആ 8 കീറലുകളിലും 1 ഇഞ്ച് നീളത്തിൽ നമ്മൾ ടാപ്പ് ഒട്ടിച്ച് വെക്കുന്നു.
ഇത് ഒട്ടിച്ചു, ഇത് ഒട്ടിച്ച് വെച്ചു
അപ്പോൾ ഈ രീതിയാണ് നമ്മളിപ്പോൾ ചെയ്ത് വരുന്നത്.
ചെയ്തോണ്ടിരിക്കുന്നത്.
പിന്നോണ്ട് ഹോൾസ് ഇടുമ്പോൾ ചെറിയ പ്രശ്നങ്ങൾ, അതായത് പ്രാണികളകത്ത് കയറുന്നുണ്ടായിരുന്നു, പക്ഷേ ഇതിലൊന്നും കാണുന്നില്ല.
അതെ,
രണ്ടാമത്തെ ബെഡും എടുത്തു, ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി. അപ്പോൾ അടിയൊന്നും ലെവലാക്കണ്ട, നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ലെവലാക്കി നമ്മുടെ പാകത്തിനുള്ള വിത്ത് എടുത്ത് വെച്ചു. എന്നിട്ട് നേരത്തെ ഇട്ട പോലെ തന്നെ
ഇരിക്കട്ടെ,
അതെ അടുത്ത അപ്പത്തെ അടുത്ത ആളെ അടുത്ത ബെഡെടുത്ത് ഇടി തുടങ്ങി കൊടുത്തിക്കൊണ്ട്.
ഇടി തുടങ്ങി.
അപ്പോൾ എല്ലാവരും കൂൺ കൃഷിയിലേക്ക് വരിക.
എല്ലാരും എല്ലാരും വരിക,
നമ്മൾ പെല്ലറ്റ് ഏത് മാധ്യമമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അത് ഉപയോഗിച്ച്. അപ്പോൾ ഇതാണ് പെല്ലറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഓരോ ദിവസത്തുള്ള വീഡിയോകൾ നമ്മൾ വരുന്നതായിരിക്കും.
ഞങ്ങൾ വരുന്നതായിരിക്കും.
അപ്പോൾ ഇതുപോലെ വീഡിയോകളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക. ഓക്കേ.
ഓക്കേ.